പാകിസ്ഥാൻ നീങ്ങുന്നത് സൈനിക ഭരണത്തിലേക്കോ? Pakistan Chief of Defence Staff, സംയുക്ത സൈനിക മേധാവിയായി ആസിഫ് മുനീറിന്റെ അധികാരം വർദ്ധിപ്പിക്കുന്നതിനും സുപ്രീം കോടതിയുടെ അധികാരങ്ങൾ പരിമിതപ്പെടുത്തുന്നതിനുമുള്ള ഭരണഘടനാപരമായ മാറ്റങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ഭരണഘടനാപരമായ ഭേദഗതികൾ പാകിസ്ഥാൻ സർക്കാർ പരിഗണിക്കുമെന്ന് റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. ആസിഫ് മുനീറാണ് ഇന്ത്യയിൽ പെഹൽഗാം ആക്രമണം പ്ലാൻ ചെയ്തത്. അതിനുശേഷം നടന്ന യുദ്ധത്തിൽ പരിതാപകരമായി പാകിസ്ഥാൻ പരാജയപ്പെടുകയും ചെയ്തു. പക്ഷേ യുദ്ധത്തിൽ ഞങ്ങളാണ് ജയിച്ചതെന്നുള്ള നെറേറ്റീവ് ക്രിയേറ്റ് ചെയ്ത് ആസിഫ് മുനീർ ഫീൽഡ് മാർഷൽ എന്ന പദവിയും നേടിയെടുത്തു. അതിനുശേഷം ഇപ്പോൾ ഇരുപത്തേഴാം ഭരണ ഭേദഗതിയും കൊണ്ടുവന്നു. ഈ ഭേദഗതി ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് എന്ന ഒരു ഭരണഘടനാപരമായ സ്ഥാനമൊരുക്കുന്നു. കരസേനാ മേധാവി, നാവികസേനാ മേധാവി, വ്യോമസേനാ മേധാവി എന്നീ പദവികൾ ഏകീകരിക്കുന്ന സ്ഥാനമാണിത്. ഇതിൽ കരസേനാ മേധാവിയാണ് ഈ പദവി ഏറ്റെടുക്കുക. ഡിഫാക്റ്റോ സൈനിക ഭരണം. പാകിസ്ഥാൻ ഇതിനു മുൻപും സൈനിക ഭരണത്തിന് കീഴിലായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട്, എഴുപത്തിയേഴ്, തൊണ്ണൂറ്റൊൻപത് എന്നീ വർഷങ്ങളിൽ സൈനിക അട്ടിമറികൾ നടന്നിട്ടുണ്ട്. മുൻപത്തെ സംഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്രാവശ്യം ജനങ്ങൾ തെരുവിലിറങ്ങിയിരിക്കുന്നു. കൂടാതെ സൈന്യത്തിന്റെ പ്രതിച്ഛായ ഇത്രയും ഇതുവരെ ഒരിക്കലും കളങ്കപ്പെട്ടിട്ടില്ല. ഇന്ത്യ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ എന്നീ എന്നിവിടങ്ങളിൽ നിന്ന് അവർക്ക് കനത്ത തിരിച്ചടികൾ ലഭിച്ചു. ഈ സോഷ്യൽ മീഡിയ കാലത്ത് സത്യം മറയ്ക്കാൻ സാധിക്കില്ല. വാർത്ത വെളിച്ചം പോലെ പെട്ടെന്ന് പടരും. മുൻപ് സൈന്യത്തിന് ജനങ്ങളുടെ മനസ്സിൽ വലിയ സ്ഥാനവും ബഹുമാനവും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ജനങ്ങൾ സൈന്യത്തിനെതിരായി ശബ്ദമുയർത്താൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇമ്രാൻഖാനെ അറസ്റ്റ് ചെയ്തപ്പോൾ വലിയൊരു ജനക്കൂട്ടം ഇമ്രാൻഖാനെ പിന്തുണയ്ക്കാനും മുനീറിനെതിരെ മുദ്രാവാക്യം വിളിക്കാനും തെരുവിൽ ഇറങ്ങിയിരുന്നു. ഇരുപത്തിയേഴാം ഭേദഗതിക്ക് ശേഷം ഇമ്രാൻഖാനെ കാണാതായി. അദ്ദേഹം മരിച്ചെന്ന വാർത്തകൾ പ്രചരിച്ചു. കഴിഞ്ഞ ഒരു മാസമായി അദ്ദേഹത്തെ പാർട്ടി അംഗങ്ങളോ ബന്ധുക്കളോ ആരും കണ്ടിട്ടില്ല. അദ്ദേഹം ജീവനോടെയാണോ മരിച്ചിരിക്കുകയാണോ എന്ന് വ്യക്തമല്ല. മുനീറിനെ പിന്തുണയ്ക്കുന്ന പാക് പ്രധാനമന്ത്രിയും മറ്റ് നേതാക്കളും ഇമ്രാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് പറയുന്നു. എന്നാൽ അത് വെറും വാക്കുകൾ മാത്രമാണ്. അദ്ദേഹത്തിന്റെ ലൈവ് വീഡിയോ കാണുകയോ ബന്ധുക്കൾ എത്തി കാണുകയോ ചെയ്യുന്നില്ലെങ്കിൽ അതിൽ വിശ്വസിക്കാൻ സാധിക്കില്ല. മറ്റാരെയും പോലെയല്ല ഇമ്രാൻ ഖാൻ. പാകിസ്ഥാനിലെ ഏറ്റവും ജനപ്രീതിയുള്ള നേതാവാണ്. കൂടാതെ പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ് പി ടി ഐ എന്ന പാർട്ടിക്ക് പാകിസ്ഥാൻ പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ സീറ്റുകളുമുണ്ട്. ക്രിക്കറ്റിലോ രാഷ്ട്രീയത്തിലോ ഏതായാലും ഇമ്രാൻഖാൻ തന്റെ പോരാട്ട വീര്യം തെളിയിച്ചിട്ടുണ്ട്. ആസിഫ് മുനീറിന് മുന്നിൽ ഇമ്രാൻഖാൻ ഒരിക്കലും വഴങ്ങി നിന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആണ് ആസിഫ് മുനീർ അദ്ദേഹത്തെ ജയിലിലാക്കിയത്. ആസിഫ് മുനീർ ഇമ്രാനെ കൊന്നാൽ അത് ആസിഫ് മുനീർ തന്നെ അപകടകരമാണ്. ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. എന്തായാലും സൈന്യം ജനപ്രക്ഷോഭങ്ങളെ ഉരുക്കുമുഷ്ടി കൊണ്ട് അടിച്ചമർത്തും. പക്ഷേ സ്വന്തം ജനങ്ങളെ കൊലപ്പെടുത്തുന്നത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. സൈന്യത്തിനുള്ളിൽ ഭിന്നാഭിപ്രായമുണ്ടെങ്കിൽ ആസിഫ് മുനീറിനെ സൈന്യം തന്നെ നീക്കം ചെയ്യാൻ സാധ്യതയുണ്ട്. അതിന് സാധ്യതയുമുണ്ട്. ഇരുപത്തിയേഴാം ഭേദഗതിയിലൂടെ ആസിഫ് മുനീർ ചെയ്തത് വലിയൊരു ബ്ലണ്ടറാണ്. ഇരുപത്തിയേഴാം ഭേദഗതിയിലൂടെ തനിക്ക് തന്നെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് സ്ഥാനമൊരുക്കിയതിനു ശേഷം അദ്ദേഹത്തിന്റെ പല കോർ കമാൻഡർമാർക്കും ആസിഫ് മുനീറിനെതിരെ അതൃപ്തിയുണ്ട്. അവർക്ക് തങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെടും. കൂടാതെ ഇവരിൽ ചിലരുമായി ഇമ്രാൻഖാൻ നല്ല ബന്ധവും പുലർത്തുന്നുണ്ട്.
മുൻ പ്രധാനമന്ത്രിമാരും സൈന്യാധിപരുമെല്ലാം സിൽവർ സ്പൂണോടെ ജനിച്ചവരാണ്. അവരെല്ലാം പ്രിവിലേജ്ഡ് കുടുംബത്തിൽ നിന്ന് ഉള്ളവരാണ്. ഇമ്രാൻഖാൻ ഒരു സാധാരണ കുടുംബത്തിൽ നിന്നാണ് ഉന്നത സ്ഥാനത്തെത്തിയിരിക്കുന്നത്. പാകിസ്ഥാനിൽ ഒരു ക്യാൻസർ ആസ്പത്രിയും സ്ഥാപിച്ചു. മറ്റുള്ളവരെല്ലാം വിദേശത്താണ് താമസം, നവാസ് ഷെരീഫ് ഉൾപ്പെടെ. മുൻ സൈന്യാധിപന്മാരായിട്ടുള്ള മുഷറഫ്, ബാജ്വ, ഖയാനി തുടങ്ങിയവർ പാകിസ്ഥാനിൽ നിന്ന് ബില്യൺസ് ഓഫ് ഡോളർ അടിച്ചു മാറ്റി വിദേശത്തേക്ക് കുടിയേറി. ആസിഫ് മുനീറിന്റെ കുടുംബം അമേരിക്കയിൽ സ്ഥിരതാമസമാണ്. അവരെല്ലാവരും അമേരിക്കൻ പൗരന്മാരുമാണ്. മറ്റു നേതാക്കന്മാരുടെ കുടുംബാംഗങ്ങൾ U K, U A E, U S എന്നിവിടങ്ങളിലൊക്കെ സെറ്റിലാണ്. ഇമ്രാൻഖാനെ സൈന്യം കൊന്നതാകാം, അല്ലെങ്കിൽ ജീവനോടെ ഉണ്ടാകാം. ജനങ്ങൾ ഈ വാർത്തയ്ക്ക് എങ്ങനെ പ്രതികരിക്കുമെന്ന് പരിശോധിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. എന്തായാലും പാകിസ്ഥാനിൽ സൈനിക ആധിപത്യം നടപ്പാക്കുന്നതിന് ഏറ്റവും വലിയ ഭീഷണി ഇമ്രാൻഖാൻ മാത്രമാണ്. ആസിഫ് മുനീർ ഇന്ത്യ, അഫ്ഗാനിസ്ഥാൻ, ബലൂചിസ്ഥാൻ, സിന്ധ്, പാക് കാശ്മീർ എന്നിവിടങ്ങളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് വളരെ അപകടകരമായതും റിസ്കിയുമായുള്ള ഒരു ഞാണിന്മേൽ കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആസിഫ് മുനീറിനെ കൊണ്ടുവന്ന അമേരിക്ക തന്നെ ആസിഫ് മുനീറിനെ തീർക്കില്ലെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ആസിഫ് മുനീറിനെ കാത്തിരിക്കുന്നത് വളരെ പരിതാപകരമായ ദിനങ്ങളാണ്.